Daivamanushyante Snehageetha അധ്യായം അമ്പത്തിയഞ്ച്. തോമസ് ഈശോയുടെ ശിഷ്യനാകുന്നു. ഏറെ നേരം നീണ്ടുനിന്ന നിർവികാരതയ്ക്ക് ശേഷം ഇന്ന് രാവിലെ എനിക്ക് ബോധം തെളിഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. നേരം വെളുത്തിട്ടില്ല. അപ്പോൾ ദർശനം പുനരാരംഭിച്ചു. പുനരാരംഭിച്ചു എന്ന് പറയുന്നത് ദർശനത്തിൽ കാണുന്ന സ്ഥലം പഴയ സ്ഥലം തന്നെ ആയിരുന്നതുകൊണ്ടാണ്. പൊക്കം കുറഞ്ഞതും വിസ്താരമുള്ളതുമായ ഒരടുക്കള, പുകയടിച്ച് കറുത്ത ചുമരുകൾ, മേശപ്പുറത്ത് വച്ചിട്ടുള്ള ഒരു എണ്ണ വിളക്ക്, അതിൻ്റെ വെളിച്ചം മാത്രമേ അവിടെ ഉള്ളൂ. ഗ്രാമീണരുടെ വീട്ടിൽ കാണുന്ന തരത്തിലുള്ള മേശയാണ്. നീണ്ട് വീതി കുറഞ്ഞ മേശ. മേശയ്ക്ക് ചുറ്റും എട്ടു പേർ ഇരിപ്പുണ്ട്. ഇരുവശത്തും നന്നാലു പേർ. ഈശോയും ആറ് ശിഷ്യന്മാരും വീട്ടുടമയും. ഈശോ ഇരിക്കുന്നത് ഒരു സ്റ്റൂളിലാണ്. മൂന്ന് കാലുള്ള സ്റ്റൂളുകൾ മാത്രമേ അവിടെ ഉള്ളൂ. സാക്ഷാൽ നാടൻ രീതി. ഈശോ അപ്പോഴും തോമസിനോട് സംസാരിക്കുകയാണ്. കൈ തോമസിൻ്റെ തലയിൽ നിന്നെടുത്ത് അയാളുടെ തോളിൽ വച്ചിരിക്കുന്നു. സ്നേഹിത, എഴുന്നേൽക്കൂ. അത്താഴം കഴിച്ചതാണോ? അല്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ മനുഷ്യൻ്റെ കൂടെ ഞാൻ അല്പദൂരം നടന്നു. പിന്നെ അയാളെ വിട്ടിട്ട് ഞാൻ ഇങ്ങു പോന്നു. സുഖം പ്രാപിച്ച കുഷ്ഠരോഗിയെ കാണണം, സംസാരിക്കണം എന്ന് പറഞ്ഞാണ് പോന്നത്. അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് പോകാൻ യൂദാസ് തയ്യാറാകില്ല എന്ന് ഞാൻ ഊഹിച്ചു. എൻ്റെ ഊഹം തെറ്റിയില്ല. ഞാൻ കാണാൻ ആഗ്രഹിച്ചത് അങ്ങയെയാണ്, കുഷ്ഠരോഗിയെ അല്ല. എന്നെ ശിഷ്യനായി സ്വീകരിക്കണേ എന്ന് അപേക്ഷിക്കാനാണ് ഞാൻ വന്നത്. ഈ ഒലിവ് തോട്ടത്തിൽ കുറേ നേരം ഞാൻ അലഞ്ഞു നടന്നു. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചു, ഞാൻ ഇവിടെ എന്തു ചെയ്യുകയാണ് എന്ന്. ഞാൻ കുഴപ്പക്കാരനാണ് എന്ന് അയാൾ സംശയിച്ചിരിക്കണം. തോട്ടത്തിൻ്റെ അതിർത്തിയിൽ ഒരു തൂണിൻ്റെ അടുത്ത് വച്ചാണ് ഞാൻ അയാളെ കണ്ടത്. പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടുടമസ്ഥൻ പറഞ്ഞു, അത് എൻ്റെ മകനാണ്. എണ്ണയാട്ടുന്ന ചക്കിൻ്റെ അടുത്ത് അയാൾ കാവൽ നിൽക്കുകയാണ്. അതിനടുത്തുള്ള ഗുഹകളിൽ ഇക്കൊല്ലത്തെ വിള മുഴുവൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഇക്കൊല്ലം വിളവ് ഒന്നാന്തരമായിരുന്നു. ധാരാളം എണ്ണ കിട്ടി. വലിയ തിരക്കുള്ള സമയങ്ങളിൽ കൊള്ളക്കാർ വരും. കാവലിന് ആളില്ലെങ്കിൽ എല്ലാം കൊള്ളയടിച്ചുകൊണ്ട് പോകും. എട്ടു വർഷം മുമ്പ് ഒരു പെസഹാ പെരുന്നാളിൻ്റെ ഇടയ്ക്ക് കൊള്ളക്കാർ വന്ന് ഞങ്ങളുടെ സർവവും കൊള്ളയടിച്ചുകൊണ്ട് പോയി. അന്നു തൊട്ട് രാത്രിയിൽ കാവലിന് ഒരാൾ കാണും. അവൻ്റെ അമ്മ അവന് അത്താഴവുമായി പോയിരിക്കുകയാണ്. ഏതായാലും എന്നോട് ചോദിച്ചു, തനിക്ക് എന്തു വേണം? അയാളുടെ സ്വരം ഭീഷണി നിറഞ്ഞതായിരുന്നു. കയ്യിലിരുന്ന വടി എൻ്റെ പുറത്തു വീഴുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഇവിടെ താമസിക്കുന്ന റബ്ബിയെ തിരക്കി വന്നതാണ്.
അപ്പോൾ അയാൾ പറഞ്ഞു, നീ പറയുന്നത് നേരാണെങ്കിൽ വീട്ടിലേക്ക് വരൂ. എന്നെ ഇവിടെ കൊണ്ടുവന്ന് കതകിൽ മുട്ടിയത് അയാളാണ്. ഞാൻ സംസാരിച്ചു തുടങ്ങുന്നവരെ അയാൾ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. നീ താമസിക്കുന്നത് വളരെ അകലെയാണോ? പട്ടണത്തിൻ്റെ അങ്ങേ വശത്ത് കിഴക്കേ ഗേറ്റിനടുത്താണ് ഞാൻ താമസിക്കുന്നത്. തനിച്ചാണോ താമസം? ബന്ധുക്കളുടെ കൂടെയായിരുന്നു. ബെത്ലഹേമിലേക്കുള്ള റോഡ് ചേർന്ന് താമസിക്കുന്ന വേറെ ചില ബന്ധുക്കളെ കാണാൻ അവർ പോയിരിക്കുകയാണ്. ഞാൻ പോയില്ല. രാവും പകലും ഞാൻ അങ്ങയെ തിരക്കുകയായിരുന്നു. അവസാനം കണ്ടെത്തി. ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോൾ നിന്നെ ആരും കാത്തിരിക്കില്ല അല്ലേ? ഇല്ല. നിന്റെ വീട്ടിലേക്ക് ഏറെ ദൂരമുണ്ട്. നല്ല ഇരുട്ടുമാണ്. പട്ടാളക്കാർ നഗരത്തിൽ റോന്തു ചുറ്റുന്നുണ്ടാകും. നിനക്ക് വേണമെങ്കിൽ ഇവിടെ ഞങ്ങളുടെ കൂടെ തങ്ങാം. ഗുരു, അങ്ങ് നല്ലവനാണ്. തോമസ് സസന്തോഷം വഴങ്ങി. തോമസിനിരിക്കാൻ സ്ഥലമുണ്ടാക്കൂ. നാം ഓരോരുത്തരും നമ്മുടെ സഹോദരന് എന്തെങ്കിലും കൊടുക്കണം. തൻ്റെ മുമ്പിലിരുന്ന പാൽക്കട്ടി ഈശോ തോമസിന് കൊടുത്തു. ഞങ്ങൾ സാധുക്കളാണ്. അത്താഴം ഒട്ടു തീരാറായി. പക്ഷേ നൽകുന്നവൻ്റെ ഹൃദയം വിശാലമാണ്. തൻ്റെ അടുത്തിരുന്ന ജോണിനോട് ഈശോ പറഞ്ഞു, നിന്റെ ഇരിപ്പിടം നമ്മുടെ സ്നേഹിതന് കൊടുക്കൂ. ജോൺ ഉടനെ എഴുന്നേറ്റ് മേശയുടെ അങ്ങേ തലയ്ക്കൽ പോയി വീട്ടുടമസ്ഥൻ്റെ അടുത്തിരുന്നു. തോമസേ, ഇരിക്കൂ, ഭക്ഷണം കഴിക്കൂ. പിന്നീട് എല്ലാവരോടുമായി ഈശോ പറഞ്ഞു, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പെരുമാറണം. സ്നേഹത്തിൻ്റെ നിയമം ഇതാണ്. തീർത്ഥാടകനെ സംരക്ഷിക്കാൻ ദൈവത്തിൻ്റെ നിയമമുണ്ട്. എന്നാൽ ഇനി എൻ്റെ നാമത്തിൽ തീർത്ഥാടകനോട് കൂടുതൽ സ്നേഹം കാണിക്കണം. നിങ്ങളോട് ആരെങ്കിലും ദൈവനാമത്തിൽ ഒരു കഷ്ണം റൊട്ടിയോ ഒരു തുള്ളി വെള്ളമോ അന്തിയുറങ്ങാൻ ഇടമോ ചോദിച്ചാൽ ദൈവനാമത്തിൽ തന്നെ അത് കൊടുക്കുക. ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും. എല്ലാവരോടും നിങ്ങൾ ഈ രീതിയിൽ പെരുമാറണം, നിങ്ങളുടെ ശത്രുക്കളോട് പോലും. ഇതാണ് പുതിയ നിയമം. ഇതുവരെ നിങ്ങൾ കേട്ടത് നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, നിങ്ങളുടെ ശത്രുക്കളെ വെറുക്കുക എന്നാണ്. ഞാൻ പറയുന്നു, നിങ്ങളോട് വിരോധമുള്ളവരെയും സ്നേഹിക്കുക. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ എല്ലാവരെയും സ്നേഹിച്ചാൽ ദൈവം എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കും എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. കർത്താവായ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നതിനും ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ പിന്തുടരുന്നതിനും ആഗ്രഹിക്കുന്ന ഏതൊരാളും, നിങ്ങളോടൊപ്പം എൻ്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ഏതൊരാളും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം സഹോദരനേക്കാൾ പ്രിയപ്പെട്ടവനായിരിക്കണം. കാരണം നിങ്ങളെ ഒന്നിപ്പിക്കുന്നത് അനശ്വരമായ ഒരു ബന്ധമാണ്, ക്രിസ്തുവിലെ ബന്ധം, ക്രിസ്തു കെട്ടുന്ന കെട്ട്.
ആത്മാർത്ഥതയില്ലാത്ത ഒരാൾ വന്നാലോ? എനിക്ക് ഇത് ചെയ്യണം അത് ചെയ്യണം എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ വാക്കുകൾ ഉള്ളിൽ ഇരിക്കുന്നത് വെളിവാക്കുന്നില്ല. ഇപ്രകാരം പറഞ്ഞത് പത്രോസാണ്. അയാളുടെ മുഖത്ത് സാധാരണ കാണാറുള്ള പ്രസാദമില്ല. പത്രോസേ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. നീ പറയുന്നത് ന്യായമാണ്. അതിൽ കഴമ്പുണ്ട്. എന്നാൽ നീ മനസ്സിലാക്കണം, ആളുകളെ വിശ്വസിക്കുന്നതാണ് വിശ്വാസക്കുറവ് കാട്ടുന്നതിനേക്കാൾ നല്ലത്. അത് മഹാമനസ്കതയാണ്. അർഹതയില്ലാത്ത ഒരാളെയാണ് നാം സഹായിക്കുന്നതെങ്കിലും അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ദൈവത്തിൻ്റെ കൃപാവരം നിന്നെ അന്വേഷിച്ചു വരും. അനർഹമായി സഹായം നേടിയവനാകട്ടെ നിന്നെ ചതിച്ചതിലുള്ള കുറ്റബോധം കൊണ്ട് ദുഃഖിക്കും. കുഴപ്പമൊന്നുമില്ലെന്നോ? പലപ്പോഴും അങ്ങനെയുള്ള ഒരാൾ കൃതജ്ഞത കാട്ടാത്തതുകൊണ്ട് മാത്രം തൃപ്തനാകില്ല. അയാൾ ഏറെ ദ്രോഹം ചെയ്യും. നമ്മുടെ സൽപ്പേരും ധനവും ജീവൻ തന്നെയും നശിപ്പിച്ചെന്ന് വരും. അത് ശരിയാണ്. പക്ഷേ നീ ചെയ്ത നന്മയുടെ മൂല്യം അതുകൊണ്ട് കുറയുകയില്ല. ലോകം മുഴുവൻ നിന്നെപ്പറ്റി പറയുന്ന അപവാദം വിശ്വസിച്ചാലും നീ ജോബിനേക്കാൾ ദരിദ്രനായാലും അയാൾ നിന്റെ ജീവൻ തന്നെ അപഹരിച്ചാലും ദൈവത്തിൻ്റെ മുമ്പിൽ നീ തന്നെയല്ലേ? അതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. മാറ്റം ഉണ്ടായാൽ തന്നെ അത് നിന്റെ ഗുണത്തിനാണ്. മഹാമനസ്കതയ്ക്ക് പുറമെ നീ രക്തസാക്ഷിത്വം കൂടി വരിക്കുന്നു. അത് ബുദ്ധിപരമോ സാമ്പത്തികമോ ശാരീരികമോ ആകാം. എന്നാൽ അങ്ങനെയാകട്ടെ, അതായിരിക്കാം ശരി. പത്രോസ് കൂടുതലായി ഒന്നും പറയുന്നില്ല. തലയ്ക്ക് കൈയും ഊന്നി മിണ്ടാതിരിക്കുകയാണ്. ഈശോ തോമസിനോട് പറഞ്ഞു, സ്നേഹിത, ഒലിവ് തോട്ടത്തിൽ വച്ച് നേരത്തെ ഞാൻ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ എൻ്റെ ശിഷ്യന്മാരിൽ ഒരാളാകാം എന്ന്. ഇപ്പോൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഈശോയ്ക്ക് ഒരു ഉപകാരം ചെയ്യാൻ നീ തയ്യാറാണോ? തീർച്ചയായും. ഈ ഉപകാരം ചെയ്യുന്നതിന് നീ കുറെ ത്യാഗം സഹിക്കേണ്ടി വന്നാലോ? അങ്ങയ്ക്ക് വേണ്ടി ചെയ്യുന്നതൊന്നും ത്യാഗമല്ല. എന്താണ് അങ്ങയ്ക്ക് വേണ്ടത്? നിനക്ക് വല്ല ജോലിയും ഉണ്ടായിരിക്കാം. ഉപേക്ഷിക്കാൻ പ്രയാസമുള്ള സ്നേഹബന്ധങ്ങളും ഉണ്ടായിരിക്കാം. ഒന്നുമില്ല, എനിക്ക് അങ്ങുണ്ട്. എന്താണ് വേണ്ടത് പറയൂ. പറയാം. നാളെ നേരം വെളുത്താലുടൻ ആ കുഷ്ഠരോഗി ശ്മശാനത്തിൽ നിന്ന് പുറത്തു വരും. അയാൾക്ക് രോഗം ഭേദമായി എന്ന വിവരം പുരോഹിതനെ അറിയിക്കാൻ ആരെങ്കിലും വേണം. നീ രാവിലെ ശ്മശാനത്തിലെത്തണം. അതാണ് പരസ്നേഹം. നീ വിളിച്ചു പറയണം, ഇന്നലെ സുഖം പ്രാപിച്ച കുഷ്ഠരോഗി എവിടെ? പുറത്തേക്ക് വരൂ.
ഇസ്രായേലിൻ്റെ രക്ഷകനായ നസ്രായേൽക്കാരൻ ഈശോ ആണ് എന്നെ പറഞ്ഞയച്ചത്. നിന്നെ സുഖപ്പെടുത്തിയ ഈശോ. ജീവിച്ചിരിക്കുന്നെങ്കിലും മരിച്ചവരായ ആളുകളുടെ ലോകം എന്നെ അറിയട്ടെ. അവരുടെ ഹൃദയങ്ങൾ പ്രത്യാശ കൊണ്ട് ത്രസിക്കട്ടെ. പ്രത്യാശയ്ക്ക് പുറമെ വിശ്വാസമുള്ളവർ എൻ്റെ അടുത്ത് വരട്ടെ. ഞാൻ അവരെ സുഖപ്പെടുത്താം. വിശുദ്ധീകരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും പ്രാഥമിക രൂപമാണ് രോഗശാന്തി. ഞാൻ വിശുദ്ധിയുടെയും പുനരുത്ഥാനത്തിൻ്റെയും കർത്താവാകുന്നു. ഇതിനേക്കാൾ വലിയ വിശുദ്ധി ഒരു ദിവസം ഞാൻ നൽകും. ഒരു ദിവസം അടച്ച് മുദ്രവച്ച കുഴിമാടങ്ങൾ അകത്തു കിടക്കുന്ന മരിച്ചവരെ പുറത്തേക്കെറിയും. കണ്ണില്ലാത്ത കൺകുഴികൾ കൊണ്ട് അവർ കാണും. പല്ലുമാത്രം അവശേഷിച്ച തലയോട്ടി കൊണ്ട് ചിരിക്കും. അന്ധകൂപത്തിൽ കഴിഞ്ഞിരുന്ന അവരുടെ ആത്മാക്കൾക്ക് മോചനം ലഭിച്ചതിൽ അവർ സന്തോഷിക്കും. വിദൂരമെങ്കിലും അസ്ഥികൂടങ്ങൾക്ക് പോലും ഗോചരമാകുന്ന ഒരു പ്രതിഭാസം. ഈ മോചനമോർത്ത് അവർ സന്തോഷിക്കും. ഈ ആനന്ദത്തിൻ്റെ കാരണം, പോകൂ, അവൻ നിന്റെ അടുത്ത് വരും. അവൻ പറയുന്നത് പോലെ നീ ചെയ്യണം. അവന് വേണ്ട സഹായവും ചെയ്തു കൊടുക്കണം. അവനെ നിന്റെ സ്വന്തം സഹോദരനായി കരുതണം. നീ അവനോട് പറയൂ, നീ പൂർണ്ണമായും സുഖം പ്രാപിച്ചു കഴിയുമ്പോൾ നമുക്കൊരുമിച്ച് യോർദാൻ നദിയുടെ കരയിലുള്ള വഴിയെ പോകാം. അങ്ങ് ടോക്കോക്കും എഫ്രൈനും അപ്പുറത്ത് പോകാം. അവിടെ നമ്മുടെ ഗുരുനാഥൻ ഈശോ നമ്മെ കാത്തിരിപ്പുണ്ട്. നാം ഗുരുവിനു വേണ്ടി എന്ത് ചെയ്യണമെന്ന് അവിടെ വച്ച് ഗുരു പറയും. ഞാൻ അങ്ങനെ ചെയ്യാം. എൻ്റെ കൂടെ വന്ന യൂദാസിനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. കറിയോത്തിൽ നിന്നും വന്ന ആളോ? അതെ, അയാൾ തന്നെ. ഞാൻ അയാൾക്ക് കൊടുത്ത ഉപദേശം ഇപ്പോഴും സാധുവാണ്. അയാൾ സ്വയം തീരുമാനിക്കട്ടെ, ആലോചിച്ച് തീരുമാനിക്കട്ടെ. നീ അയാളെ കാണാതിരിക്കാൻ ശ്രമിക്കൂ. ഞാൻ ആ കുഷ്ഠരോഗിയുടെ കൂടെ ആയിരിക്കും. കുഴിമാടങ്ങളുടെ താഴ്വരയിൽ കുഷ്ഠരോഗി മാത്രമേ അലഞ്ഞു നടക്കാറുള്ളൂ. അവരോട് സഹതാപം തോന്നി അവരെ സഹായിക്കാനെത്തുന്നവരും. പത്രോസ് എന്തോ പിറുപിറുക്കുന്നുണ്ട്. ഈശോ അത് കേട്ടു. നിനക്ക് എന്തു പറ്റി പത്രോസേ? നീ ഒന്നുകിൽ പിറുപിറുക്കുന്നു, അല്ലെങ്കിൽ മിണ്ടാട്ടമേ ഇല്ല. നിനക്കൊരു തൃപ്തിയില്ലാത്തതുപോലെ തോന്നുന്നല്ലോ. കാരണമെന്താണ്? എനിക്ക് അതൃപ്തിയുണ്ട്. ഞങ്ങളാണ് ആദ്യം അങ്ങയുടെ ശിഷ്യന്മാരായത്. എങ്കിലും ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ഒരത്ഭുതവും പ്രവർത്തിച്ചില്ല. ഞങ്ങളാണ് ആദ്യം അങ്ങയുടെ ശിഷ്യന്മാരായത്. എങ്കിലും അങ്ങയുടെ തൊട്ടടുത്ത് ഇരുത്തിയത് ഒരു അന്യനെയാണ്. ആദ്യ ശിഷ്യന്മാരായ ഞങ്ങളെ ഏൽപ്പിക്കാതെ ഈ പുത്തൻകുറ്റുകാരനെയാണ് അങ്ങ് ഒരു ജോലി ഏൽപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ ആദ്യം വന്നവരാണെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും പിറകിലായി. നദിയുടെ അടുത്തുള്ള വഴിയിൽ അവരെ പ്രതീക്ഷിച്ച് നിൽക്കുന്നതെന്തിനാണ്? അവരെ ഇനിയും ചില ജോലികൾ ഏൽപ്പിക്കാനാണ് അല്ലേ? എന്തുകൊണ്ടാണ് ഞങ്ങളെ ചുമതല ഒന്നും ഏൽപ്പിക്കാത്തത്?
ഈശോ അയാളെ സൂക്ഷിച്ചു നോക്കി. ഈശോയ്ക്ക് കോപം വന്നില്ല. ഒരു ശിശുവിനെ എന്ന പോലെ പത്രോസിനെ നോക്കി ഗുരു പുഞ്ചിരിച്ചു. എഴുന്നേറ്റ് പത്രോസിൻ്റെ അടുത്ത് ചെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, പത്രോസേ, പത്രോസേ, പ്രായം ഇത്രയും ആയെങ്കിലും നീ ഒരു ശിശുവാണ്. പത്രോസിൻ്റെ അടുത്ത സീറ്റിൽ ഇരുന്നിരുന്ന ആൻഡ്രുവിനോട് ഈശോ പറഞ്ഞു, നീ നീ പോയി ഞാനിരുന്ന സ്റ്റൂളിൽ ഇരുന്നോളൂ. പത്രോസിൻ്റെ അടുത്ത സീറ്റിൽ ഇരുന്ന് അയാളുടെ തോളിൽ കൈയിട്ടുകൊണ്ട്, ഞാൻ നിന്നോട് നീതി കാട്ടുന്നില്ല എന്ന് നിനക്ക് തോന്നുന്നു അല്ലേ? അത് ശരിയല്ല. നിങ്ങളുടെ വില എനിക്കറിയാം. അതിൻ്റെ തെളിവാണ് എൻ്റെ പെരുമാറ്റം. തെളിവ് വേണ്ടതാർക്കാണ്? ഇനിയും വേണ്ടത്ര വിശ്വാസമില്ലാത്തവനാണ്. നിങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസം അടിയുറച്ചതാണെന്നും എൻ്റെ അധികാരവും ശക്തിയും തെളിയിക്കേണ്ട ആവശ്യമില്ലെന്നും എനിക്കറിയാം. എന്നാൽ ജെറുസലേമിൽ തെളിവ് കൂടിയേ തീരൂ. എല്ലാത്തരം കൊള്ളരുതായ്മകളും ഈശ്വരനിഷേധവും രാഷ്ട്രീയവും കൊടികുത്തി വാഴുന്ന സ്ഥലമാണ് അത്. അവിടെ ആളുകളുടെ ആത്മാക്കൾക്ക് കാഴ്ച മിക്കവാറും നഷ്ടപ്പെട്ടിരുന്നു. തങ്ങളുടെ മുമ്പിൽ കൂടി കടന്നു പോകുന്ന വെളിച്ചം അവർ കാണുന്നില്ല. എന്നാൽ നമ്മുടെ മനോഹരമായ ആ തടാകത്തിൻ്റെ തീരത്ത് നിർമ്മലമായ ആകാശത്തിൻ്റെ കീഴിൽ സത്യസന്ധരും സന്മനസ്സുള്ളവരുമായ ആളുകളുടെ ഇടയിൽ യാതൊരു തെളിവും വേണ്ട. നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. എന്നിൽ നിന്നും കൃപാവരം നിങ്ങളുടെ മേൽ പ്രവഹിക്കും. ഞാൻ നിങ്ങളെ എത്രമാത്രം വിലമതിക്കുന്നു എന്ന് ഓർത്തു നോക്കുവിൻ. നിങ്ങളെ പരീക്ഷിക്കാതെയും തെളിവില്ലാതെയും ഞാൻ അനുയായികളായി സ്വീകരിച്ചു. നിങ്ങൾ എങ്ങനെയുള്ളവരാണ് എന്ന് എനിക്കറിയാം. നിങ്ങൾ എനിക്ക് പ്രിയപ്പെട്ടവരാണ്, ഏറെ പ്രിയപ്പെട്ടവരാണ്, ഏറെ വിശ്വസ്തർ. പത്രോസിന് സന്തോഷമായി. ഗുരു എന്നോട് ക്ഷമിക്കണം. ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. നിന്റെ മുഷടത്വം സ്നേഹത്തിൻ്റെ ലക്ഷണമാണ് എന്ന് എനിക്കറിയാം. എന്നാൽ ആരോടും അസൂയ പാടില്ല. നിന്റെ ഈശോയുടെ ഹൃദയം എന്താണെന്ന് നിനക്കറിയാമോ? നീ കടൽ കണ്ടിട്ടുണ്ടോ? സാക്ഷാൽ കടൽ. എൻ്റെ ഹൃദയം വിശാലമായ സമുദ്രത്തേക്കാൾ വിശാലമാണ്. അവിടെ എല്ലാവർക്കും സ്ഥലമുണ്ട്. മനുഷ്യവർഗത്തിനത്രയും സ്ഥലമുണ്ട്. ഏറ്റവും ചെറിയവനും ഏറ്റവും വലിയവനും ഒരുപോലെ സ്ഥലമുണ്ട്. നിഷ്കളങ്കനും പാപിയും അവിടെ സ്നേഹം കണ്ടെത്തുന്നു. തോമസിനെയും കുഷ്ഠരോഗിയായിരുന്നവനെയും ഞാൻ ഒരു ചുമതല ഏൽപ്പിക്കാൻ പോകുകയാണ്. അത് പാടില്ല എന്ന് പറയാൻ നിങ്ങൾ ആരാണ്? ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ തിരഞ്ഞെടുത്തതല്ല. നിങ്ങൾക്ക് എന്തു ജോലി തരണം എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഞാൻ അവരെ ഒരു ചുമതല ഏൽപ്പിച്ചാൽ അതിന് എന്നോട് പരിഭവിക്കുന്നതെന്തിന്?
അവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പരീക്ഷണമാകാം. യൂദാസ് സ്കറിയോത്തയ്ക്കും ആലോചിക്കാൻ ഏറെ സമയം കൊടുത്തത് അയാളോടുള്ള കാരുണ്യം കൊണ്ടാണ്. ഇതിനേക്കാൾ വലിയ ചുമതല നിങ്ങളെ ഏൽപ്പിക്കാൻ പോകുന്നില്ല എന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? നിങ്ങൾ എൻ്റെ കൂടെ വരൂ എന്ന് പറയുന്നത് കേൾക്കാനല്ലേ ഏറ്റവും സുഖം. അതിൽ കവിഞ്ഞ് ഒരു ദൗത്യം ഉണ്ടോ? അങ്ങ് പറയുന്നത് ശരിയാണ്. എൻ്റെ തലയ്ക്കകത്ത് ഒന്നുമില്ല. എന്നോട് ക്ഷമിക്കൂ. എല്ലാം ക്ഷമിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഒരിക്കലും കഴിവുകളെപ്പറ്റിയും സ്ഥാനമാനങ്ങളെപ്പറ്റിയും തർക്കിക്കരുത്. എനിക്ക് വേണമെങ്കിൽ ഒരു രാജാവായി ജനിക്കാമായിരുന്നു. പക്ഷേ ഒരു ദരിദ്രനായാണ് ഞാൻ ജനിച്ചത്. കാലിത്തൊഴുത്തിലായിരുന്നു ജനിച്ചത്. വേണമെങ്കിൽ എനിക്ക് ധനവാനാകാമായിരുന്നു. പക്ഷേ ഞാൻ പണിയെടുത്ത് ജീവിച്ചു. ഇപ്പോൾ മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് ജീവിക്കുന്നു. എങ്കിലും സ്നേഹിതന്മാരെ, സത്യമായി നിങ്ങളോട് ഞാൻ പറയുന്നു, ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ എന്നേക്കാൾ വലിയവനായി ആരും ഇല്ല. ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മനുഷ്യരുടെ ഈ ദാസൻ, ഇവനേക്കാൾ വലിയവനായി ആരുമില്ല. അങ്ങ് ദാസനോ? ഒരിക്കലുമില്ല. എന്തുകൊണ്ട് ദാസനായിക്കൂടാ? ഞാൻ അങ്ങയുടെ ദാസനായിരിക്കും. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ശുശ്രൂഷിക്കുന്നത് പോലെ നീ എന്നെ ശുശ്രൂഷിച്ചാലും ഞാൻ വന്നത് മനുഷ്യനെ സേവിക്കാനാണ് എന്ന വസ്തുത നിലനിൽക്കുന്നു. ഞാൻ മനുഷ്യൻ്റെ രക്ഷകനായിരിക്കും. അതിനേക്കാൾ വലിയ സേവനമില്ലല്ലോ. ഗുരോ, അങ്ങ് എല്ലാം വിശദമാക്കുന്നു. അവ്യക്തമായിരുന്നത് ഇപ്പോൾ വളരെ വ്യക്തമായി. നിനക്കിപ്പോൾ സന്തോഷമായോ പത്രോസേ? തോമസിനോട് പറയാനുള്ളത് പറഞ്ഞു തീർത്തോട്ടെ. കുഷ്ഠരോഗിയെ കണ്ടാൽ നീ തിരിച്ചറിയുമോ? കുഷ്ഠം സുഖം പ്രാപിച്ച ഒരേ ഒരു കുഷ്ഠരോഗി അവനാണ്. നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ അവൻ പുറപ്പെട്ടിരിക്കാം. വഴിയെ പോകുന്ന ആരെയെങ്കിലും കണ്ടെത്താനുള്ള ശ്രമത്തിൽ നഗരത്തിലേക്ക് ബന്ധുക്കളെ സന്ദർശിക്കാനും മറ്റും പോകുന്ന ആരെയെങ്കിലും നീ ആ കുഷ്ഠരോഗിയായി തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് അയാളെ വർണ്ണിക്കുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. ഞാൻ അയാളുടെ അടുത്ത് പോയല്ലോ. സന്ധ്യാവെളിച്ചത്തിൽ ഞാൻ അയാളെ കണ്ടതാണ്. അയാൾക്ക് നല്ല പൊക്കമുണ്ട്, മെലിഞ്ഞ ശരീരപ്രകൃതം, സങ്കരവർഗക്കാരുടേതുപോലെ ഇരുണ്ട നിറം, ആഴത്തിൽ കിടക്കുന്ന കറുത്ത കണ്ണുകൾ, മഞ്ഞുപോലെ വെളുത്ത പുരികങ്ങൾ, വെള്ളത്തുണി പോലെ നരച്ച മുടി, കുറേശ്ശെ ചുരുണ്ട മുടി, ലിബിയാക്കാരുടേതുപോലെ പതിഞ്ഞ നീണ്ട മൂക്ക്, തള്ളി നിൽക്കുന്ന ചുണ്ടുകൾക്ക് ഊത നിറം. അയാളുടെ നെറ്റിയിൽ മുറിവുണങ്ങിയ ഒരു പാടുണ്ട്. കുഷ്ഠത്തിൻ്റെ പാടുകളെല്ലാം മാഞ്ഞു പോയിട്ട് ഇപ്പോൾ മുഖത്ത് ആ പാട് മാത്രമേ ഉള്ളൂ.
അയാളുടെ പുരികവും മുടിയുമെല്ലാം നരച്ചതാണെങ്കിൽ അയാൾ വയസ്സനായിരിക്കുമല്ലോ. അങ്ങനെയല്ല ഫിലിപ്പേ, അയാളെ കണ്ടാൽ വയസ്സനാണെന്ന് തോന്നും, അത്രയേ ഉള്ളൂ. കുഷ്ഠരോഗമാണ് അയാളുടെ മുടി വെളുപ്പിച്ചത്. അയാൾ ആരാണ്? സങ്കരവർഗത്തിൽപ്പെട്ടവനാണോ? ഒരുപക്ഷേ ആയിരിക്കാം. അയാൾക്ക് ആഫ്രിക്കക്കാരോട് സാമ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ അയാൾ ഒരു ഇസ്രായേൽക്കാരനാകാൻ ഇടയുണ്ടോ? അത് നമുക്ക് അന്വേഷിക്കാം. അയാൾ ഇസ്രായേൽക്കാരനല്ലെന്നിരിക്കട്ടെ, അപ്പോഴോ? ഇസ്രായേൽക്കാരനല്ലെങ്കിൽ അയാൾ ഉടൻ സ്ഥലം വിടും. സുഖം പ്രാപിക്കാൻ ഇടയായത് അയാളുടെ ഭാഗ്യം. പത്രോസേ, അങ്ങനെയല്ല. അയാളൊരു വിഗ്രഹാരാധനക്കാരനാണെങ്കിലും ഞാൻ അയാളെ പറഞ്ഞയക്കില്ല. മിശിഹാ വന്നിരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ ഇരുട്ടിൽ കഴിയുന്ന ജനം പ്രകാശത്തിൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ സന്തതികളെ കീഴടക്കും. ഈശോ നെടുവീർപ്പിട്ടു. എഴുന്നേറ്റ് നിന്ന് ഒരു സ്തോത്രഗീതം പാടി പിതാവിന് നന്ദി പറഞ്ഞു. എല്ലാവരെയും അനുഗ്രഹിച്ചു. ദർശനം ഇങ്ങനെ അവസാനിക്കുന്നു. ഇന്നലെ വൈകുന്നേരം കുഷ്ഠരോഗിയെ കണ്ടതു മുതൽ എൻ്റെ ആന്തരിക ഉപദേഷ്ടാവ് എന്നോട് പറഞ്ഞു, അത് സൈമൺ ആണ്, അപ്പസ്തോലൻ. അയാളും തദേവൂസും ഗുരുവിൻ്റെ അടുത്തേക്ക് വരുന്നത് നീ കാണും. ഇന്ന് രാവിലെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, വിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം ഞാൻ എൻ്റെ പ്രാർത്ഥന പുസ്തകം തുറന്നു നോക്കി. അടുത്ത ദിവസം സൈമൻ്റെയും യൂദാസിൻ്റെയും തിരുനാളാണ് എന്ന് മനസ്സിലായി. നാളത്തെ സുവിശേഷത്തിൽ പരസ്നേഹത്തെപ്പറ്റിയാണ് പറയുന്നത്. ഈ ദർശനത്തിൽ കേട്ട വാക്കുകൾ ഏതാണ്ട് അതേപടി ആവർത്തിച്ചിരിക്കുന്നു.